ഇരിട്ടിയില് എം എൽ എയുടെ ഉപവാസ സമരത്തിൽ പങ്കെടുക്കാൻ കൊട്ടിയൂരിൽ നിന്ന് പോകുന്ന പ്രവർത്തകരെയാണ് ഈ ബസ്സിൽ കാണുന്നത്. കാലത്തെ ബസ് പാൽച്ചുരത്തു നിന്ന് പുറപ്പെട്ടു. ബസ്സിലുള്ള പ്രവർത്തകരെയാണ് കാണുന്നത്.
അവിടെ വന്യമൃഗങ്ങൾക്ക് ഭക്ഷണം ലഭിക്കുന്ന രീതിയിലുള്ള ഫലവൃക്ഷങ്ങൾ നട്ടുപിടിപ്പിക്കുക. വന്യമൃഗങ്ങൾ കർഷകരെ ഉപദ്രവിക്കുന്ന സാഹചര്യം ഒഴിവാക്കാൻ സാധിക്കും. വനം ബഹുമാനപ്പെട്ട വനം വകുപ്പ് മന്ത്രി മന്ത്രി എന്നോട് പറഞ്ഞു, പിതാവ് സംസാരിക്കുമ്പോൾ എന്റെ പ്രായമെങ്കിലും പരിഗണിക്കാൻ ഉദ്യോഗസ്ഥരോട് പറയണം, അവരെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം വനപാലനമാണ്. അല്ല അല്ലാതെ ഏതെങ്കിലും കർഷകന്റെ വീട്ടില് കാട്ടുപന്നി ഇറച്ചി ഉണ്ടോ എന്നറിയാൻ വേണ്ടി അവരുടെ അടുക്കള നോ തോറും കയറിയിറങ്ങി ചട്ടി പൊക്കി നോക്കുന്ന പണിയല്ല വനപാലകർക്കുള്ളത് എന്ന് കൃത്യമായ കർശനമായ നിർദ്ദേശം ബഹുമാനപ്പെട്ട മന്ത്രി നൽകണം. ഒന്നിനെ പിടിച്ചു, ഉടുമ്പിനെ പിടിച്ചു, മുള്ളംപന്നിയുടെ പീലി അവിടെ കണ്ടു എന്ന് പറഞ്ഞ് കർഷകനെതിരെ കേസെടുക്കാൻ വരുന്ന വനപാലകരെ നിങ്ങളോട് വ്യക്തവും കൃത്യവുമായ ഭാഷയിൽ ഞാൻ പറയുന്നു, ഈ കുടിയേറ്റ ജനതയ്ക്ക് വേണ്ടി പറയുകയാണ്. ഒരൊറ്റ കുടിയേറ്റ കർഷകന്റെയും കൃഷിഭൂമിയിൽ ഇറങ്ങി ഇനി നിങ്ങളുടെ തന്നിഷ്ടം പോലെ കർഷകരെ അറസ്റ്റ് ചെയ്യാമെന്നോ മർദ്ദിക്കാമെന്നോ ഭീഷണിപ്പെടുത്താമെന്നോ ഒരൊറ്റ വനപാലകനും ചിന്തിക്കേണ്ട, അത് അനുവദിച്ചു തരുന്ന വിഷയമില്ല. നിങ്ങൾ ഇരുളിന്റെ മറവിൽ തയ്യാറാക്കിയ വനനിയമത്തെ കാറ്റിൽ പറത്താന് ഈ കുടിയേറ്റ ജനതയുടെ ഇച്ഛാശക്തിക്ക് കഴിഞ്ഞുവെങ്കിൽ ഞങ്ങളുടെ വികാരങ്ങൾ മനസ്സിലാക്കി ഉചിതമായി തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി സൗമനസ്യം കാണിച്ചതിന് മുഖ്യമന്ത്രിയോടും ഈ ജനതയുടെ ആദരം ഞാൻ പങ്കുവയ്ക്കുകയാണ്. അല്ലയോ വനപാലകരെ, നിങ്ങളുടെ ഉത്തരവാദിത്വം വന്യജീവികൾ കൃഷിഭൂമിയിൽ ഇറങ്ങാതെ വനാതിർത്തിയിൽ കാവൽ നിൽക്കുകയാണ്. അല്ലാതെ ശീതീകരിച്ച മുറികളിൽ പട്ടണങ്ങളിൽ വനപാലകരുടെ ഓഫീസിലിരിക്കുന്ന സുഖനിദ്ര പോകേണ്ടവരല്ല നിങ്ങൾ എന്ന സത്യം ഓർക്കുക. നിങ്ങളുടെ ഉത്തരവാദിത്വം നിങ്ങൾ ശരിയായി നിറവേറ്റിയിരുന്നു എങ്കിൽ ഏതെങ്കിലും ഒരു കർഷകനോ ആദിവാസിയോ ഇവിടെ ജീവൻ പൊലിയേണ്ട സാഹചര്യം ഉണ്ടാകുമായിരുന്നില്ല. സ്വത്തിനും ജീവനും ഉത്തരവാദപ്പെട്ടവർക്ക് സംരക്ഷണം തരാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് കർഷകർ അവരുടെ ജീവനും സ്വത്തിനും സംരക്ഷണത്തിന് വേണ്ടി തോക്കിന് ലൈസൻസിന് വേണ്ടി അപേക്ഷിക്കണം. സർക്കാർ കർഷകർക്ക് അത് ചെയ്തു കൊടുക്കണം. കാരണം സർക്കാരിനെ കൊണ്ട് അവരുടെ ജീവനും സ്വത്തും സംരക്ഷിക്കാൻ പറ്റുന്നില്ല എങ്കിൽ സ്വയം സംരക്ഷണത്തിനുള്ള അവകാശം കർഷകനുണ്ട്. അതിനുള്ള സാഹചര്യം സർക്കാർ ഒരുക്കേണ്ടതുണ്ട്. വെടിവെച്ചോളാൻ പറഞ്ഞു, തോക്കെല്ലാം മേടിച്ച് പോലീസ് സ്റ്റേഷനിൽ വെച്ചിരിക്കുന്നു. എന്ത് ആയുധം കൊണ്ട് വെടിവെക്കുമെന്നാണ് സർക്കാർ ഉദ്ദേശിക്കുന്നത്? ഈ ദയനീയാവസ്ഥകൾക്ക് നൈയാമികമായ പരിഹാരം കാണാൻ ഉത്തരവാദപ്പെട്ട സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സത്വരമായ നടപടി ഉണ്ടാകണം എന്ന് സ്നേഹപൂർവ്വം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. നമ്മുടെ പ്രിയ സഹോദരങ്ങൾ ആറളം ഫാമില് കാട്ടാനയുടെ കലിക്കിരയാകുമ്പോൾ അത് പൊതുജന ശ്രദ്ധയിൽ കൊണ്ടുവരാൻ നമ്മുടെ ജനപ്രതിനിധിയായ പ്രിയപ്പെട്ട സണ്ണി ജോസഫ് ഉപവാസത്തിനിരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ അവിടെ വരേണ്ടത് ഈ മലയോര ജനതയുടെ മകനെന്ന നിലയിൽ എന്റെയും ഉത്തരവാദിത്തമായി ഞാൻ കരുതി. പലരും എന്നോട് പറഞ്ഞു, പിതാവ് അവിടെ പോകാൻ പാടുണ്ടോ എന്നൊക്കെ ചോദിച്ച് എന്നെ വിളിച്ച് ഭീഷണിപ്പെടുത്താനും പിന്തിരിപ്പിക്കാനും ശ്രമിച്ചു. പക്ഷേ എനിക്കിതിൽ രാഷ്ട്രീയമില്ല. എന്റെ നിലപാട് എന്ന് പറയുന്നത് ഏതൊരു മലയോര കർഷകൻ എവിടെയെല്ലാം അവഗണിക്കപ്പെടുവോ, എവിടെയെല്ലാം അവന്റെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്നുവോ, ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനും അതീതമായി ഈ മലയോര കർഷകന്റെ പക്ഷത്ത് നിൽക്കാൻ ഞാൻ പ്രതിബദ്ധത കാണിക്കും. കാരണം എന്റെ സിരകളിൽ ഒഴുകുന്നത് ഈ മലയോര കർഷകന്റെ ചോരയാണ് എന്നുള്ളത് കൊണ്ട് മലയോര കർഷകന്റെ പക്ഷത്ത് നിൽക്കാൻ ആരുടെയും ആശീർവാദം എനിക്ക് അനുബന്ധമായ ആവശ്യമില്ല എന്നുകൂടി സ്നേഹത്തോടെ ഓർമ്മിപ്പിക്കുന്നു. നമ്മുടെ പ്രതിസന്ധികള് നിയമസഭയിൽ പലവട്ടം ഉന്നയിച്ചവരാണ് നമ്മുടെ ബഹുമാനപ്പെട്ട രണ്ട് എം എൽ എമാർ ഇവിടെയുള്ളവര്, ബഹുമാനപ്പെട്ട സണ്ണി ജോസഫും സജീവ് ജോസഫും മറ്റ് പല എം എൽ എമാരും അത് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഞാൻ നന്ദിയോടെ ഓർക്കുന്നു. അവർക്കെല്ലാം അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ ഒരു പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം കാണാൻ ബഹുമാനപ്പെട്ട കേരള സർക്കാരിന് പറ്റുന്ന കാര്യങ്ങൾ അവരും കേന്ദ്ര സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നതിന് നാം എല്ലാവരും ഒരു മനസ്സോടെ നിന്ന് നമ്മുടെ അവകാശങ്ങൾ നേടിയെടുത്ത് നമ്മുടെ ജീവനും സ്വത്തിനും സംരക്ഷണം, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സംരക്ഷണം, നമ്മുടെ സഹോദരങ്ങൾക്ക് സംരക്ഷണം, പള്ളിയിൽ പോകുന്ന അമ്മ പെങ്ങന്മാര് പോലും വന്യമൃഗങ്ങൾക്ക് ഇരയാകുന്ന ഗതികേട് ഈ മലയോരത്തുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയുന്നു. ഈ പ്രതിസന്ധി അതിജീവിക്കാൻ നാം ഒരുമിക്കുന്നില്ല എങ്കിൽ പിന്നെ എപ്പോഴാണ് മലയോര കർഷകരെ നാം ഒരുമിക്കാൻ പോകുന്നത് എന്ന് മാത്രം ചോദിച്ചുകൊണ്ട് ഈ ഉപവാസ സമരം ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. എല്ലാ ഭാവുകങ്ങളും നേരുന്നു.
ചേലേരി അവറുകളെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
പേരാവൂരിലെ ജനകീയനായ എം എൽ എ, യു ഡി എഫിന്റെ കരുത്തനായ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് അവർ.
ചെയ്യുന്ന സമയത്ത് അതിശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങൾ മാത്രമേ ഇവിടെ ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കാൻ കഴിയൂ എന്ന് നമ്മൾ തിരിച്ചറിയണം. വനവകുപ്പ് മന്ത്രിയെ കുറിച്ച് ഇന്നലെ എം എൽ എ പറഞ്ഞു, ഞാനത് ഇവിടെ ആവർത്തിക്കുന്നില്ല. അദ്ദേഹത്തിന്റെ പ്രായത്തെ മാനിച്ചുകൊണ്ട് നമ്മളത് പറയരുത് എന്നാണ് പറയുന്നത്. എങ്ങനെയാണ് പറയാതിരിക്കുക? എങ്ങനെയാണ് പറയാതിരിക്കുക? മയക്ക് വെടിവെച്ച ഒരാളെ പോലെ ചില സമയങ്ങളിൽ മാത്രമായി അദ്ദേഹം ഉണർന്ന് പ്രവർത്തിക്കുകയും അതോടുകൂടി അദ്ദേഹം വീണ്ടും ഈ രൂപത്തിലേക്ക് അത്തരം ഒരു ദുരന്തമുണ്ടായപ്പോ നമ്മുടെ വനംവകുപ്പ് മന്ത്രി ശ്രമിച്ചത്. എന്നിട്ട് ഞങ്ങൾ ഈ മേഖലയിൽ കഴിയുന്ന ആളുകളുടെ സംരക്ഷകരാണ്, അവർക്ക് വേണ്ടി വലിയ വായിൽ വർത്തമാനം പറയുന്നവരാണ് എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ ചിലൊരു വിധത്തിലുള്ള ആകുലതയുമില്ല, ആശങ്കയുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അതുകൊണ്ട് ഇവിടെ സണ്ണി ജോസഫ് എം എൽ എ അദ്ദേഹം കേരളത്തിന്റെ നിയമസഭയിൽ എത്ര തവണയാണ് ഈ ആനമതിൽ പണിയുന്നതുമായി ബന്ധപ്പെട്ടും ഈ വന്യമൃഗങ്ങളിൽ നിന്ന് പാവപ്പെട്ട മനുഷ്യരെ രക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഫലപ്രദമായിട്ടുള്ള ശ്രമങ്ങൾ ഉണ്ടാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരളത്തിന്റെ നിയമസഭയിൽ സബ്മിഷനുകളും മറ്റും ഉന്നയിച്ചു.
പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് യു ഡി എഫ്, ജയ് ഭാരത്.
മലയോര മേഖലയുടെ വിഷയങ്ങളുമൊക്കെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുവാനും കേരളത്തിന്റെ നിയമസഭയിൽ പൂർണ്ണമായ പിന്തുണ പ്രിയപ്പെട്ട ടി സിദ്ദീഖും അതുപോലെ തന്നെ സജി ജോസഫും ഒക്കെ നമ്മുടെ പ്രിയപ്പെട്ട എം എൽ എക്ക് നൽകുന്ന ആ പ്രിയപ്പെട്ട സിദ്ദീഖ് എം എൽ എയെ ഞാൻ ഈ വേദിയിൽ.
ഏറെ പ്രിയപ്പെട്ട അധ്യക്ഷൻ, യു ഡി എഫിന്റെ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ ചെയർമാൻ ശ്രീ ഇബ്രാഹിം മുണ്ടേരി, ഏറെ ബഹുമാന്യരും ആദരണീയരുമായ പ്രിയപ്പെട്ട സഹപ്രവർത്തകർ, ബഹുമാന്യനായ എം എൽ എ ശ്രീ സജീവ് ജോസഫ്, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ പ്രിയപ്പെട്ട സംസ്ഥാന ജില്ലാ നേതാക്കൾ, യു ഡി എഫിന്റെ പ്രിയപ്പെട്ട ഭാരവാഹികൾ, ഏറെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, സ്നേഹിതരെ.
സർക്കാരിന്റെ ശ്രദ്ധയിലേക്ക് വിഷയം കൊണ്ടുവന്നതിന് പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുകയും മറ്റ് പ്രകോപനപരമായ ഒരു പ്രശ്നങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ടാക്കാതെ, ഒരു സമരാഭാസം ഇവിടെ നടത്താതെ, ആ സമരത്തെ ദുരുപയോഗം ചെയ്ത് നമ്മുടെ നാട്ടിലൊരു ക്രമ ക്രമസമാധാന പ്രശ്നമായി വളർത്താൻ അനുവദിക്കാതെ ഏറ്റവും സുഗമമായി, ഏറ്റവും പക്വതയോടെ ഈ പ്രശ്നത്തെ സമീപിച്ച, അതിന് നേതൃത്വം കൊടുത്ത പേരാവൂരിന്റെ എം എൽ എ അഡ്വക്കേറ്റ് സണ്ണി ജോസഫിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുക. മിനിഞ്ഞാന്നുണ്ടായ സംഭവത്തിൽ, ഈ കാട്ടാന അക്രമത്തിൽ പൊളിഞ്ഞുപോയ രണ്ട് ജീവനുകൾ, അതിന്റെ തീവ്രതയും തീവ്രതയും തീക്ഷ്ണതയും മനസ്സിലാക്കാഞ്ഞിട്ടല്ല, ഉൾക്കൊള്ളാഞ്ഞിട്ടല്ല നമ്മൾ അവിടെ പക്വത പാലിച്ചത്. ജനപ്രതിനിധികൾ പക്വത കാണിച്ചു. ഒരു സമരത്തിലേക്ക് തള്ളിവിട്ട് നാടിനെ കലാപഭൂമിയാക്കാൻ ആരും ആഗ്രഹിക്കുന്നില്ല. പക്ഷെ നമുക്കറിയാം, ഇടതുപക്ഷ സർക്കാരാണ്, ബഹുമാനപ്പെട്ട മന്ത്രിയാണ്. ഈ വിഷയത്തിലൊന്നും ഇടപെടാത്ത കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് അതിന് ഉത്തരവാദി എന്ന കാര്യം ഇവിടെ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. പ്രശ്നങ്ങൾക്ക് സമാധാനപരമായി പരിഹാരമുണ്ടാക്കാനാണ് ഉത്തരവാദിത്തമുള്ള
യു ഡി എഫിന്റെ ഉന്നതരായ ധാരാളം നേതാക്കന്മാർ ഈ പരിപാടിയിൽ പങ്കെടുക്കുകയാണ്. അവർക്കും നിങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള അവസരം അനിവാര്യമാണ്. വളരെ സുപ്രധാനമായ ഒരു കാലിക വിഷയം ദേശീയ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് ഈ ഏകദിന ഉപവാസം ഇവിടെ പ്രഖ്യാപിച്ച് നടപ്പിലാക്കിയത്. എനിക്ക് മുമ്പ് സംസാ
കെട്ടുമെന്ന് പറഞ്ഞു. ആനമതിലിന്റെ നിർമ്മാണവുമായി മുമ്പോട്ട് പോയി. പക്ഷേ സമയബന്ധിതമായി അത് പൂർത്തിയാക്കുന്നതിൽ സംസ്ഥാന ഗവൺമെന്റ് ദയനീയമായി പരാജയപ്പെട്ടു. ഗവൺമെന്റിന്റെ കുറ്റകരമായ അനാസ്ഥയാണ് ഈ രണ്ട് ജീവനുകൾ ഏറ്റവും അവസാനം പൊലിയാനിടയായത്. ഇവിടെ വനംവകുപ്പ് മന്ത്രി സദാ ഉറക്കം തൂങ്ങുന്ന മന്ത്രിയാണ്. ആ മന്ത്രിയെ വിമർശിക്കാൻ പോലും അദ്ദേഹം ആരെയും അനുവദിക്കാറില്ല. നിരവധിയായ സംഭവവികാസങ്ങൾ, ആയിരത്തോളം ആളുകൾ കാട്ടുമൃഗങ്ങളുടെ അക്രമം മൂലം കൊല ചെയ്യപ്പെട്ടിട്ടും നാണവും മാനവും ഉളുപ്പുമില്ലാതെ വനം വകുപ്പ് മന്ത്രി ഞാനാണ് വനം വകുപ്പ് മന്ത്രി എന്ന് പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോകുന്ന സാഹചര്യമാണ്.
നിരന്തരം അവിടെ കൊല്ലപ്പെടുന്നു. അപ്പൊ ഫോറസ്റ്റ് വാച്ചർമാരായാലും അല്ലെങ്കിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥന്മാരായാലും എന്തെങ്കിലും ആനയുണ്ട് എന്ന് പറഞ്ഞാൽ, ആദിവാസി ഫോണിൽ വിളിച്ചു പറഞ്ഞാൽ അവർ ഉടൻ വരുന്നു, കുറെ പടക്കം വാങ്ങി അത് രീതിയിൽ എറിയുന്നു.
ബഹുമാനായ സ്വാമിജി, ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ശ്രീ മാർട്ടിൻ ജോർജ്, മറ്റ് സഹപ്രവർത്തകരെ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഞാനിന്ന് രാവിലെ മുതൽ ഇവിടെ എത്തി ഈ സമരത്തിന് പിന്തുണയും വിജയാശംസകളും നേർന്ന് ഇപ്പോഴും ഇവിടെ ഇരിക്കുന്നവർക്കും ഇവിടെ നിന്ന് പല സാഹചര്യങ്ങൾ കൊണ്ട് നേരത്തെ പല സമയത്ത് പോയിട്ടുള്ളവർക്കുമെല്ലാം നന്ദി പറയുന്നതിന് വേണ്ടി മാത്രമാണ് നിൽക്കുന്നത്. ഈ വിഷയത്തിന്റെ തലനാരിഴ കീറി നിരവധി ആളുകൾ സംസാരിച്ചു. സ്വാമിജി വളരെ ചുരുങ്ങിയ വാക്കുകളിലാണെങ്കിലും ഇതിനെ കേരള വ്യാപകമായിട്ടുള്ള വ്യാപ്തിയെ സംബന്ധിച്ച് നിലമ്പൂരിലെയും പാലക്കാട്ടിലെയും വയനാട്ടിലെയും എല്ലാ പ്രശ്നങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് സംസാരിച്ചു. ഡി സി സി പ്രസിഡന്റ് വികാരഭരിതനായി തന്നെ സംസാരിച്ചു. പി സി ഷാജിക്ക് സമയം മുണ്ടേരി നിയന്ത്രിച്ചതിന് വിധേയമായി ചുരുങ്ങിയ വാക്കുകളിൽ സംസാരിച്ചു. അതിനേക്കാളെല്ലാം ഉപരിയായി നമുക്കറിയാം, പാംപ്ലാനി പിതാവ് ഇത് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് നമ്മളെ തന്നെ ഇരുത്തി ചിന്തിപ്പിക്കുന്ന, കേരള സർക്കാരിനെ പുനർചിന്തനത്തിന് വിധേയമാക്കുന്ന കടുത്ത ഭാഷയിൽ തന്നെയാണ് സംസാരിച്ചത്. ഉസ്താദ് ഭരണഘടന കോട്ട് ചെയ്ത് സംസാരിച്ചു. നിരവധി പ്രസംഗങ്ങൾ രാഷ്ട്രീയ സാമൂഹ്യ രംഗങ്ങളിലെ പ്രമുഖരായിട്ടുള്ള വ്യക്തികളാണ് നടത്തിയത്. ഈ സമരത്തിന് നമ്മുടെ നിർബന്ധിതമായ സാഹചര്യം എല്ലാവർക്കും അറിയാം. രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് ആറളം ആദിവാസി മേഖലയിൽ രണ്ട് സഹോദരങ്ങളുടെ ജീവൻ ഇവിടെ വേലായുധനും ശോഭയുമെല്ലാം പറഞ്ഞതുപോലെ ആന ചവിട്ടി അരയ്ക്കുക തന്നെയായിരുന്നു. അത് കാണാൻ ആംബുലൻസിൽ അത് കൊണ്ടുപോകാൻ തുടങ്ങിയ സമയത്താണ് ഞാൻ ചെന്നത്. വേലായുധനും ശോഭയും എന്നോട് പറഞ്ഞത് കാണാൻ കഴിയില്ല എന്ന് പറഞ്ഞെങ്കിലും ധൈര്യം സമാഹരിച്ചത് കാണാൻ ഞാൻ ശ്രമിക്കുകയായിരുന്നു, കാണുകയായിരുന്നു. അവിടെ അണപൊട്ടി ഒഴുകിയ വികാരം, ആ വികാരം സ്വാഭാവികമായിട്ടും ഉണ്ടായൊരു വികാരം തന്നെയാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അവരാവശ്യപ്പെട്ടത് കളക്ടർ വരണം. ഞാൻ കളക്ടറെ ആ സ്പോട്ടിൽ നിന്ന് വിളിച്ചു. വേലായുധൻ പറഞ്ഞതുപോലെ ഇരുട്ടായിരുന്നു. ലൈറ്റ് ഇട്ടാൽ, നമ്മളുടെ ഫോണിന്റെ ലൈറ്റ് ഓണാക്കി കഴിഞ്ഞാൽ അപ്പൊ തന്നെ വലിയ തേനീച്ച, കാട്ടുതേൻ വന്ന് കൊത്തുന്ന സാഹചര്യം ഉണ്ടായി. വേലായുധനൊക്കെ കൊത്തു കിട്ടി. ഞാനെന്തായാലും ആളുകളുടെ പ്രതിഷേധം, ആ പ്രതിഷേധത്തിനിടയിൽ അവരാവശ്യപ്പെട്ട കാര്യങ്ങൾ കളക്ടറെ വിളിച്ചു, മന്ത്രിയെ വിളിച്ചു. അപ്പോൾ ഫോറസ്റ്റ് സി സി എഫ് എന്നെ ഇങ്ങോട്ട് വിളിച്ചു. കളക്ടർ വരുന്ന കാര്യം ഞാൻ സൂചിപ്പിച്ചു. മന്ത്രി എന്നോട് പറഞ്ഞു ഞാൻ സംസാരിക്കാം, സണ്ണി കൂടി കളക്ടറോടൊന്ന് പറയാൻ പറഞ്ഞു. ഏതായാലും സബ് കളക്ടറെ അയച്ചു. സബ് കളക്ടറെ കൂട്ടി അവിടെ പോയി. വിഷയം പൂർണ്ണമായിട്ട് തീർന്നില്ല. മന്ത്രി പിറ്റേന്ന് വരുമെന്ന് പറഞ്ഞു. ചർച്ച നടത്തി. പിറ്റേന്ന് മന്ത്രി പോകുന്ന രംഗമെല്ലാം നമ്മളുടെ ദൃശ്യമാധ്യമങ്ങൾ അതുപോലെ പത്രമാധ്യമങ്ങൾ ജനങ്ങൾക്ക് നന്നായിട്ട് വിവരിച്ചു.
അവിടെയെല്ലാം പ്രകടിപ്പിച്ചിട്ടുള്ള അതിരൂക്ഷമായിട്ടുള്ള പ്രതിഷേധം, ആ പ്രതിഷേധം നമ്മളെ എല്ലാവരെയും ഇരുത്തി ചിന്തിപ്പിക്കാൻ പര്യാപ്തമാണ്. ഈ പ്രശ്നത്തിന്റെ ഗൗരവം വർദ്ധിക്കുക തന്നെയാണ് ചെയ്തത്. കേരളത്തിന്റെ പ്രശ്നം എന്താണ് എല്ലാവരും പറഞ്ഞു. കേരളം ഇന്ത്യ രാജ്യത്തെ വനവിസ്തൃതി കൂടിയ സംസ്ഥാനമാണ്. കേരളം ജനസാന്ദ്രത കൂടിയ സംസ്ഥാനമാണ്. പൊതുവെ സ്ഥലവിസ്തൃതി കുറഞ്ഞ സംസ്ഥാനമാണ്. മുപ്പത്തി എട്ടായിരം ചതുരശ്ര കിലോമീറ്ററാണ് കേരളത്തിന്റെ വിസ്തൃതിയെങ്കിൽ അതിന്റെ ഏതാണ്ട് മൂന്നിലൊന്ന് വനമാണ്. ഞാൻ വനം സബ്ജക്ട് കമ്മിറ്റിയിലെ അംഗമെന്ന നിലയിൽ രണ്ടായിരത്തി പതിനൊന്നിൽ ഞങ്ങൾക്ക് വനം വകുപ്പിന്റെ റിപ്പോർട്ട് കിട്ടുമ്പോൾ അത് ഇരുപത്തി ഒൻപത് പോയിന്റ് ഒന്ന് അഞ്ച് ശതമാനമായിരുന്നുവെങ്കിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുൻപ് കിട്ടിയ റിപ്പോർട്ടിൽ അത് ഇരുപത്തി ഒൻപത് പോയിന്റ് ആറ് അഞ്ച് ശതമാനമായി. ഈ പത്ത് പന്ത്രണ്ട് കൊല്ലം കൊണ്ട് പോയിന്റ് നാല് പൂജ്യം അല്ലെങ്കിൽ അഞ്ച് പൂജ്യം ശതമാനം വർദ്ധിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം വലിയ വർധനവ് തന്നെയാണ്. കാരണം നേരത്തെ ഇവിടെ പലരും പറഞ്ഞതുപോലെ വനാതിർത്തിയിൽ താമസിക്കുന്ന ആളുകൾ കൃഷിഭൂമി വിട്ടൊഴിഞ്ഞ് വാടക വീടുകളിലേക്ക്, ചിലരൊക്കെ ടൗണിൽ മക്കളൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്ത് ടൗണിൽ വീടെടുക്കാൻ സാധിക്കുന്നുവെങ്കിലും അധികം പേരും വാടക വീട്ടിലേക്ക്. എന്നെ കൊട്ടിയൂരിൽ നിന്ന് നിരന്തരമായി വിളിക്കുന്ന ഒരു ചേട്ടത്തി ഉണ്ടായിരുന്നു, തൂങ്കുഴി ചേട്ടത്തി. ആ ചേട്ടത്തി വാടക വീട്ടിൽ ആയിരം രൂപയുടെ വലിയ വാടക വീടല്ല, രണ്ടേക്കർ സ്ഥലമുള്ള ചേട്ടത്തിക്ക് അവിടെ നിൽക്കാനോ കൃഷി ചെയ്യാനോ കഴിയാതെ വാടക വീട്ടിലേക്ക് താമസം മാറ്റി. ആ ചേട്ടത്തി നിർബന്ധിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വീട്ടിൽ പോയി. ഞാൻ നിയമസഭയിൽ ഇവിടെ ഇപ്പൊ പ്രസംഗിച്ചപ്പോൾ പറഞ്ഞതുപോലെ തൂങ്കുഴിച്ചേടത്തിയുടെ പേരെടുത്ത് ഞാൻ കേരള നിയമസഭയിൽ പറഞ്ഞു. ഇപ്പൊ സർക്കാർ ഒരു റീലൊക്കേഷൻ, കൊട്ടിയൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇവിടെയുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലും തിരുവനന്തപുരത്ത് വന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരെ കണ്ട് അതിലെ അപാകതകൾ, റീലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ സത്യത്തിൽ ജനങ്ങളെ സഹായിക്കലല്ല. രണ്ടര ഏക്കർ വരെ സ്ഥലത്തിന് പതിനഞ്ച് ലക്ഷം രൂപ, അഞ്ച് സെന്റിനാണെങ്കിലും പതിനഞ്ച് ലക്ഷം. ഞാൻ നിയമസഭയിലും സബ്ജക്ട് കമ്മിറ്റിയിലും പറഞ്ഞു അത് അന്യായമാണ്. രണ്ടര ഏക്കർ സ്ഥലത്തിന് വില നിശ്ചയിക്കാതെ. നേരത്തെ ഇവിടെ ആരോ പ്രസംഗിച്ചപ്പോൾ മർമ്മപ്രധാനമായ ഒരു പോയിന്റ് പറഞ്ഞു, വിമാനത്താവളത്തിനും റോഡിനും സ്വർണത്തിന്റെ വില കൊടുത്ത് ഭൂമി ഏറ്റെടുക്കുമ്പോൾ വനവിസ്തൃതി വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി വനാതിർത്തിയിൽ താമസിക്കുന്നവര് ഭൂമി വിട്ടുകൊടുക്കാൻ അവരെ വന്യമൃഗശല്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവരെ നിർബന്ധിതരാകുമ്പോഴാണ് ഇങ്ങനെ അവസാനം തൂക്കുഴിച്ചേടത്തിക്ക് ഒരാശ്വാസം കിട്ടിയത്. പക്ഷെ ഭർത്താവിന്റെ ഭൂമിക്ക് വില കിട്ടിയില്ല. ഭർത്താവിനെ പി സി രാമകൃഷ്ണനൊക്കെ നന്നായിട്ട് അറിയാം. ഭർത്താവിനെയും ഭാര്യയും ഒരു യൂണിറ്റായി കാണുന്നത് കൊണ്ട് അവരുടെ രണ്ടുപേരുടെയും പേരിലുള്ള സ്ഥലത്തിൽ ഒരാൾക്ക് മാത്രം പൈസ കിട്ടി. ഇപ്പോഴും ചേട്ടത്തി എന്നെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളുകളുടെ പ്രയാസം. ഞാൻ കൊട്ടിയൂരിൽ സംസാരിച്ചപ്പോൾ പ്രതിപക്ഷ നേതാവിന്റെ ജാഥ മലയോര യാത്ര കൊട്ടിയൂരിലെത്തി അവിടെ സംസാരിച്ചപ്പോൾ മുഴക്കുന്നിലെ വിനോദിന്റെ കാര്യം പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഞാൻ പ്രസംഗിക്കുമ്പോൾ വിനോദ് പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത കസേരയിൽ, ഞാൻ എന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഞാൻ പ്രതിപക്ഷ നേതാവിന്റെ അടുത്തിരിക്കുകയായിരുന്നു. വിനോദ് വന്നപ്പോൾ ഞാൻ എന്റെ കസേരയിൽ നിന്ന് എഴുന്നേറ്റ് ഓട്ടോറിക്ഷ ഡ്രൈവറായ ആന ചവിട്ടി അരച്ച കാലുകൾ തകർന്ന പപ്പടം പോലെ തകർന്ന നട്ടെല്ല് പൊട്ടിയ ഈ പതിനഞ്ച് ലക്ഷം രൂപയിലധികം ചെലവ് ചെയ്ത് അതിന്റെ ബലത്തിൽ ജീവിക്കുന്ന വിനോദിനെ പ്രതിപക്ഷ നേതാവിന്റെ സീറ്റിൽ അടുത്തിരുത്തി. എന്റെ ഞാൻ എഴുന്നേറ്റിട്ട് പ്രതിപക്ഷ നേതാവ് ആദ്യം വിചാരിച്ച എന്താ ഇത്, ഈ കാര്യം പറഞ്ഞപ്പോഴാണ് അദ്ദേഹവുമായിട്ട് സംസാരിച്ചത്. പിന്നെ എന്നേക്കാൾ അദ്ദേഹത്തിന് വിനോദിന്റെ കേസ് മനസ്സിലായി. നിരവധി പേർ, നമ്മൾ ആറളത്തെ പതിനാല് ആളുകൾ മരിച്ചു. ആറളത്ത് മാത്രമല്ല, നേരത്തെ ഇവിടെ സംസാരിച്ച ജോസ് പൂമല പറഞ്ഞു, പുളിക്കലിലെ ജോസ്, പെരിങ്കരിയിലെ ജസ്റ്റിൻ, കൊട്ടിയൂരിൽ രണ്ടു മൂന്ന് ആളുകൾ, പാളത്തോട് അത് ആ സുബ്രഹ്മണ്യൻ ആത്മഹത്യ ചെയ്ത് ആവശ്യമില്ല. അയ്യങ്കുന്നിനെ മറക്കാൻ സാധിക്കും. സുബ്രഹ്മണ്യൻ എന്ന് പറയുന്ന കൃഷിക്കാരൻ അയ്യങ്കുന്നിന്റെ മലമടക്കിൽ രണ്ടേക്കർ സ്ഥലമുള്ള വ്യക്തിക്ക് അവിടെ ആനശല്യം കൊണ്ട് ജീവിക്കാൻ കഴിയാത്തതുകൊണ്ട് അതേ കച്ചേരിക്കടവിലേക്ക് ഒരു വാടകയില്ലാത്ത വീട്ടിലേക്ക് താമസം മാറ്റി. ആ വീട്ടുകാര് കല്യാണത്തിന്റെ ഒന്നൊരാവശ്യം വന്നപ്പോൾ ഈ വീട് ഒഴിഞ്ഞ് തരണമെന്ന് പറഞ്ഞില്ല, തരുമോ എന്ന് ചോദിച്ചു. അതിന്റെ മനോവിഷമം, താൻ സൗജന്യമായിട്ട് താമസിക്കുന്ന വാടക വീട് അതിന്റെ ഉടമസ്ഥൻ ഒഴിഞ്ഞ് തരുമോ എന്ന് ചോദിച്ചപ്പോൾ സൗമ്യതയുള്ള ഒരു വ്യക്തിയായിരുന്നു വീട്ടുടമസ്ഥൻ. സുബ്രഹ്മണ്യൻ എന്ത് ചെയ്തു? അദ്ദേഹം നേരെ പോയി കുളിച്ച് ബാർബർ ഷോപ്പിൽ പോയി മുടി മുറിച്ച് കുളിച്ച് നല്ല ഡ്രസ്സും വാങ്ങി ഡ്രസ്സും ധരിച്ച് ഭാര്യ ഉണ്ടാക്കി വെച്ചിരുന്ന രണ്ടാക്കുമായി ഉണ്ടാക്കി വെച്ചിരുന്ന മത്സ്യം പൊരിച്ചത് ഉൾപ്പെടെ എടുത്ത് കഴിച്ച് ഭാര്യയെ വിളിച്ച് മീൻ പൊരിച്ചത് തീർന്നുപോയി, നീ വരുമ്പോൾ കൂടുതൽ മീൻ വാങ്ങിയിട്ട് വരണമെന്ന് ഭാര്യയോട് പറഞ്ഞ് അദ്ദേഹം ആ പറമ്പിൽ വീട്ടുകാർക്ക് അസൗകര്യം ഉണ്ടാകാതിരിക്കാൻ വേണ്ടി അടുത്ത പറമ്പിലെ മരത്തുമ്പിൽ തൂങ്ങി. ഫോറസ്റ്റുകാരുടെ ഉത്തരവാദിത്തം.
പേരാവൂരിൻ നായകനെ,
പേരാവൂരിൻ നായകനെ,
പേരാവൂരിൻ നായകനെ,
പേരാവൂരിൻ നായകനെ,
സണ്ണി ജോസഫ് പോരാളി,
സണ്ണി ജോസഫ് പോരാളി,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ,
അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ.
പേരാവൂരിന്റെ അഭിവാദ്യങ്ങൾ,
പേരാവൂരിന്റെ അഭിവാദ്യങ്ങൾ.
സമരനായകന അഭിവാദ്യങ്ങൾ,
സമരനായകന അഭിവാദ്യങ്ങൾ.
സമരനായകന അഭിവാദ്യങ്ങൾ,
സമരനായകന അഭിവാദ്യങ്ങൾ.
നീതിക്കായി പോരാടുന്നു,
നീതിക്കായി പോരാടുന്ന,
നീതിക്കായി പോരാടുന്നു,
നീതിക്കായി പോരാടുന്ന
സമരനായകന അഭിവാദ്യങ്ങൾ,
സമരനായകന അഭിവാദ്യങ്ങൾ.
സണ്ണി ജോസഫിന് അഭിവാദ്യങ്ങൾ,
സണ്ണി ജോസഫിന് അഭിവാദ്യങ്ങൾ.
പേരാവൂരിന്റെ അഭിവാദ്യങ്ങൾ,
പേരാവൂരിന്റെ അഭിവാദ്യങ്ങൾ.
പേരാവൂരിന്റെ അഭിവാദ്യങ്ങൾ.
പേരാവൂരിന്റെ അഭിവാദ്യങ്ങൾ.